ഹായ്, ലിവർ ഫാറ്റ് ആണോ നിങ്ങളുടെ പ്രശ്നം? ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ ബോഡിയുടെ 10% കുറയ്ക്കണം. അതായത് നിങ്ങളിപ്പോൾ ഒരു 80 കിലോ ആണ് ഉള്ളതെങ്കിൽ ഒരു 8 കിലോ വരെ നിങ്ങൾ കുറയ്ക്കണം. വൈറ്റ് റൈസ് അഥവാ വെളുത്ത അരി പൂർണ്ണമായും ഒഴിവാക്കണം. നമുക്കറിയാം, നമ്മൾ മലയാളീസിന്റെ ഏറ്റവും കൂടുതൽ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങുന്നത് ഇഡ്ഡലി, ദോശ, വെള്ളയപ്പം, പുട്ട്, ഇങ്ങനെ അരി ഭക്ഷണങ്ങളോടെയാണ്. നമുക്കൊരു ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റാണ് വേണ്ടത്. റെഡ് മീറ്റ് ഒഴിവാക്കണം, ആൽക്കഹോൾ ഒഴിവാക്കണം. ഇപ്പോൾ നിങ്ങൾ കൂടുതലും ഒരു നോൺ വെജ് കഴിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ചെറു മത്സ്യങ്ങൾ ധാരാളമായി കഴിക്കാം. വീക്ക്ലി ഒരു 2 എഗ്സ് വരെ കഴിക്കുന്നതിൽ പ്രശ്നമില്ല. Add more vegetables in your diet. Also use probiotic like yogurt. പുളിയില്ലാത്ത കട്ട തൈര്. ഇടയ്ക്കിടെ ചായ കുടിക്കുന്നവരും ബിസ്ക്കറ്റ് കഴിക്കുന്നവരൊക്കെയാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ലിവർ ഫാറ്റ് വരാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. പഞ്ചസാരയൊക്കെ ഇട്ട ചായ എന്ന് പറയുമ്പോൾ ഹൈ എനർജിയാണ്. ഈ എനർജി സ്റ്റോർ ചെയ്യുന്നത് ഫാറ്റായിട്ടാണ്. ഇപ്പോൾ ചായ നിങ്ങൾക്ക് തീരെ ഉപേക്ഷിക്കാൻ പറ്റില്ല എങ്കിൽ നിങ്ങൾ മധുരമില്ലാത്ത ചായ കുടിച്ചോളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രീൻ ടീ യൂസ് ചെയ്യാം. It is also antioxidant. And if you have fatty liver, don't take keto diet.
ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും ഒമേഗ 3 ഫാറ്റി ആസിഡ്സും നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
സോ ലിവർ ഫാറ്റ് ഇല്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരാളാണ് നിങ്ങൾ. നെറ്റിയിലും കവിളിലുണ്ടാവുന്ന കറുപ്പ് നിറം, കൈകാലുകളുടെ അടിയിലുണ്ടാവുന്ന ചൊറിച്ചിൽ, ഭക്ഷണം കഴിച്ചാൽ ഉടനെ ഉണ്ടാവുന്ന വയറുവേദന, വയറിന് മുകളിലുള്ള അസ്വസ്ഥത, വയറ്റിനടിയിലെ നീർക്കെട്ട്, കൈകാലുകളിലെ നീർക്കെട്ട്, then neck pain, right shoulder pain.
പിന്നെ സ്കിന്നിലെല്ലാം, പ്രത്യേകിച്ചും നമ്മുടെ വയറ്റിലൊക്കെ സ്പൈഡർ ഷേപ്പിൽ വെയിൻസ് ഡയലേറ്റ് ചെയ്ത് കാണാം.
ഇവയെല്ലാം തന്നെ ലിവർ ഫാറ്റിന്റെ ലക്ഷണങ്ങളാണ്. സോ ഇന്ന് തന്നെ പോയിട്ടൊരു ബ്ലഡ് ടെസ്റ്റ് എടുത്തേക്കൂ. ലിവർ ഫാറ്റ് ഉള്ളവർക്ക് SGPT വളരെ കൂടുതലായിരിക്കും. സോ ഇന്ന് തന്നെ ഒരു ഹെൽത്തി ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തേക്കൂ. Okay, bye.